വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ കോലാനി MVIP കനാലിന് സമീപം വൃക്ഷത്തൈകൾ നട്ടാണ് വാരാചരണത്തിന് തുടക്കം കുറിച്ചത്. മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് വാരാചരണം ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ജില്ലാതല പരിസ്ഥിതി വാരാചരണ പരിപാടികൾക്ക് തൊടുപുഴയിൽ തുടക്കമായി. കോലാനി MVIP കനാലിന് സമീപം വൃക്ഷത്തൈ നട്ടുകൊണ്ട് തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് വാരാചരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ചൂട് കാരണം പുറത്തിറങ്ങാൻ മേലാത്ത അല്ലെങ്കിൽ സൂര്യാതാപം ഏൽക്കുന്ന ഒരു രീതിയിലും മനുഷ്യന് പൊതുവിടങ്ങളിൽ ഇറങ്ങാൻ പാടാത്തൊരു കാലാവസ്ഥയാണ് നമുക്കൊരു 20 ദിവസം മുമ്പുണ്ടായതെങ്കിൽ ഇപ്പോൾ കാലവർഷം നമ്മുടെ മുന്നിലേക്ക് എത്തിയപ്പോൾ അതിനൊരു ശമനമായിട്ടുണ്ട്. എങ്കിലും പരിസ്ഥിതിയെ പരിപാലിച്ച് പോകേണ്ട, കഴിഞ്ഞ കാലങ്ങളിലായി യൂത്ത് ഹോസ്റ്റൽ സംഘടിപ്പിക്കുന്ന പരിപാടികൾ, അവിടെ സംഘടിപ്പിക്കുന്ന ട്രക്കിങ്ങുകൾ ഉൾപ്പെടെ നമ്മുടെ മലയോര മേഖലകളിലെ പരിസ്ഥിതിയെ തൊട്ടറിയുന്നതിനായിട്ടുള്ള ഒട്ടനവധി പരിപാടികൾ നടത്തിയിട്ടുണ്ട്. ഇന്നു മുതൽ ഒരു ദിവസം മാത്രമാണ് എല്ലാ ദിവസവും പരിസ്ഥിതി ദിനാചരണം ആചരിക്കുന്നതെങ്കിൽ ഈ വർഷം ഒരു ജൂൺ 2 മുതൽ നീണ്ടു നിൽക്കുന്ന ഒട്ടനവധി പരിപാടികളാണ്. നമുക്കറിയാം, പല സംഘടനകളും പല സംവിധാനങ്ങളും എല്ലാം വൃക്ഷത്തൈകൾ നട്ടുവെക്കുന്നു. അത് പരിപാലിക്കുന്ന ഒരു പ്രവർത്തനം കൂടെ മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ പരിസ്ഥിതിയെ വളരെ നല്ല രീതി, പരിസ്ഥിതിക്ക് ഇണങ്ങുന്ന രീതിയിലുള്ള വൃക്ഷത്തൈകൾ ഇന്ന് സ്വകാര്യ വ്യക്തികളുടെ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അപകട ഭീഷണിയാകുന്ന രീതിയിൽ മരങ്ങൾ മുറിച്ചു മാറ്റുന്ന ഒരു രീതി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. നഗരത്തിലാണെങ്കിൽ തന്നെ നഗരത്തിൻ്റെ പാതയോരങ്ങളിൽ വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന വൃക്ഷങ്ങളെല്ലാം ഓരോ ദിവസവും പരാതിയുടെ അടിസ്ഥാനത്തിൽ മുറിച്ച് നീക്കേണ്ട ഒരു അവസ്ഥ വന്നില്ല. മരം പടർന്നു വീഴുകയും. അപ്പോൾ മരങ്ങൾ പിടിപ്പിക്കുന്നതിനോടൊപ്പം മുനിസിപ്പൽ പാർക്കിലൊക്കെ നമുക്കറിയാം, പരിസ്ഥിതിയായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടനവധി മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് പല കാലഘട്ടങ്ങളിൽ പല സംഘടനകൾ. പക്ഷേ കഴിഞ്ഞ കുറച്ച് നാളുകളായി മരങ്ങൾ പടർന്നു വീഴുന്ന ഒരു സ്ഥിതിയുണ്ട്. അപ്പം നമ്മുടെ സ്ഥലത്തിനും സാഹചര്യത്തിനും പരിസ്ഥിതിക്കും യോജിക്കുന്ന രീതിയിലുള്ള വൃക്ഷത്തൈകൾ നട്ടുവയ്ക്കുകയും.
ഇടുക്കി യൂത്ത് ഹോസ്റ്റൽസ് അസോസിയേഷൻ പ്രസിഡന്റ് N Raveendran ചടങ്ങിൽ അധ്യക്ഷനായി. ഇടുക്കി യൂത്ത് ഹോസ്റ്റൽസ് അസോസിയേഷനും സംസ്ഥാന പരിസ്ഥിതി സംരക്ഷണ സമിതിയും ചേർന്ന് കോലാനിയിലെ മാനന്തടം സൗഹൃദവേദി, നിറവ് പുരുഷ സ്വാശ്രയ സംഘം എന്നിവയുടെ സഹകരണത്തോടെയാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. മുനിസിപ്പൽ കൗൺസിലർമാരായ കവിത വേണു, കവിത അജി, യൂത്ത് ഹോസ്റ്റൽസ് അസോസിയേഷൻ ഭാരവാഹികളായ AP Muhammad Basheer, Shijumon ലൂക്കോസ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നിറവ് പുരുഷ സ്വാശ്രയ സംഘം സെക്രട്ടറി മനോജ് ഗോപിനാഥ് സ്വാഗതം ആശംസിച്ചു. പ്രസാദ് KM നന്ദി പറഞ്ഞു. ഫലവൃക്ഷങ്ങൾ, ഔഷധ സസ്യങ്ങൾ എന്നിവയുടെ 100-ഓളം തൈകളാണ് ഇതോടനുബന്ധിച്ച് നട്ടുപിടിപ്പിച്ചത്.